ഇത് ഒരുപാട് സ്ഥലത്ത് കൊടുത്ത് അതുകൊണ്ടാണ് എന്നെ ഒഴിവ് എടാ, വന്ന വണ്ടിക്കാർ തന്ന് ഇപ്പൊ എല്ലാവർക്കും തരണമെന്നുണ്ട്.
എന്നാ വന്ന വണ്ടിക്കാർ മൊത്തം പൈസ തന്നു. വന്ന വണ്ടിക്കാരും വണ്ടിക്കാർ തന്നു.
ഞാൻ തന്നെ എനിക്ക് തരാൻ പറ്റത്തില്ലേ?
അങ്ങനെ അങ്ങനെ പറയരുത്. കാര്യം കാര്യം പറഞ്ഞാൽ ഇന്ന് തന്നെ വണ്ടികൾ വളരെ കുറവാണ്.
എനിക്ക് തരാൻ പറ്റത്തില്ല.
ഛെ, അങ്ങനെ അത് തരാൻ പറ്റത്തില്ലെന്ന് പറയാൻ
അത് വണ്ടി കുറവാണ്. എടാ, ഈ ഒരു സാധനത്തിന് നിങ്ങൾക്ക് ഇവിടെ ഇത്രയും ചെറുപ്പക്കാരിവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ
അങ്ങനെ നിങ്ങൾ
ഈ ഒരു
തരുന്നില്ലേ?
അങ്ങോട്ട് പോയപ്പോൾ നിങ്ങൾ
സാധനത്തിനാണ്
ഏ
നമ്മൾ കൈ കാണിച്ചില്ല.
പിരിവെടുക്കുന്നത് ഇവിടെ.
ഏ ഏ,
നിങ്ങൾ തിരിച്ചു വരുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളെ വിട്ട്.
ഒരു സാധനത്തിനാണ് പിരിവെടുക്കുന്നത്.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ എട്ട് സ്ഥലത്ത് കൊടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
വാഹനം തടഞ്ഞു നിർത്തി പിരിവ് നൽകാതിരുന്ന യുവാവിനെ ഒരു കൂട്ടം യുവാക്കൾ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. കൊല്ലം കടക്കലിൽ നിന്നും കുളത്തൂപ്പുഴയ്ക്ക് പോകുന്ന വഴി ഓന്തുപച്ച എന്ന സ്ഥലത്ത് നടന്ന സംഭവം എന്ന പേരിലാണ് മർദ്ദന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ സംഭവം ശ്രദ്ധയിൽപ്പെട്ട കൊല്ലം റൂറൽ എസ് പി നടത്തിയ അന്വേഷണത്തിൽ വീഡിയോ വ്യാജമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. അനധികൃത പിരിവിനെതിരെ ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് ചിത്രീകരിച്ച ബോധവൽക്കരണ വീഡിയോയാണ് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കുളത്തൂപ്പുഴ ഓന്തുപച്ച സ്വദേശികളായ ജിഷ്ണുവും സുജിത് രാമചന്ദ്രനും ചേർന്നാണ് സുഹൃത്തുക്കളുടെ സഹകരണത്തോടെ വീഡിയോ രംഗങ്ങൾ ചിത്രീകരിച്ചത്. നാട്ടിൽ എന്ത് തരം ആഘോഷങ്ങൾ നടന്നാലും ചില റോഡിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പിരിവ് ചോദിക്കുന്നത് പതിവാണ്. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാണ് ഇത്തരം പിരിവുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഒരു ബോധവൽക്കരണ വീഡിയോ ചെയ്യണമെന്ന് ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് വീഡിയോയിൽ കാണുന്ന രംഗങ്ങൾ ചിത്രീകരിച്ചത്. ചൊഴിയക്കോട് എന്ന സ്ഥലമാണ് ഇതിനായി ഇവർ തെരഞ്ഞെടുത്തതും. ഒരു കുടുംബം യാത്ര ചെയ്യുമ്പോൾ കുറച്ചുപേർ റോഡിൽ തടഞ്ഞു നിർത്തി പിരിവ് ചോദിക്കുകയും പിരിവ് നൽകാതാകുമ്പോൾ പിടിച്ചിറക്കി മർദ്ദിക്കുകയും ചെയ്യുന്നു. ഇതായിരുന്നു തിരക്കഥ. വീഡിയോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെ കളിമാറി. കൊല്ലം ജില്ലയിൽ നടന്ന അതിദാരുണ സംഭവം എന്ന പേരിൽ പല പേജുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും വീഡിയോ പറന്നു. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ ജിഷ്ണുവിനും സുജിത്തിനും മറ്റ് അഭിനേതാക്കളായ സുഹൃത്തുക്കൾക്കും നിലയ്ക്കാത്ത ഫോൺ വിളികളായി. മർദ്ദനത്തിലെ പ്രതിഷേധം അറിയിക്കാനായിരുന്നു വിളികൾ. ആദ്യമൊക്കെ വീഡിയോ വൈറലായതിന്റെ സന്തോഷമായിരുന്നെങ്കിലും ഇന്ന് രാവിലെ പോലീസിന്റെ വിളിയെത്തിയപ്പോൾ ആ സന്തോഷം കെട്ടു. കുളത്തൂപ്പുഴ സ്റ്റേഷനിൽ ഹാജരാകണമെന്നായിരുന്നു ജിഷ്ണുവിന് ലഭിച്ച ഫോൺ കോളിൽ പറഞ്ഞത്. ഇതോടെ ജിഷ്ണുവും സുജിത്തും പോലീസ് സ്റ്റേഷനിലെത്തി. സി ഐ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോൾ മാത്രമാണ് ഇത് യഥാർത്ഥ മർദ്ദന ദൃശ്യങ്ങളല്ല എന്ന് പോലീസിന് ബോധ്യമായത്. തുടർന്ന് ഇരുവരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തുകയായിരുന്നു. വീഡിയോയിൽ മർദ്ദനമേൽക്കുന്നത് ജിഷ്ണുവിനാണ്, അതിനാൽ തനിക്ക് മർദ്ദനമേറ്റിട്ടില്ല എന്നും പരാതിയില്ല എന്നും പോലീസ് എഴുതി വാങ്ങുകയായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം ജില്ലാ റൂറൽ പോലീസ് മേധാവിയെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് ഇരുവരെയും പോലീസ് മടക്കി അയച്ചു. നേരത്തെ വന്യമൃഗശല്യം നാട്ടിൽ രൂക്ഷമായപ്പോൾ ഇരുവരും ചേർന്ന് ഒരു കർഷകൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനോട് തർക്കിക്കുന്ന തരത്തിൽ വീഡിയോ ചിത്രീകരിച്ചിരുന്നു. നാട്ടിലെ പ്രശ്നങ്ങളും മറ്റും ഇതുവഴി ഉദ്യോഗസ്ഥരെ അറിയിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ആ വീഡിയോയും പത്ത് ലക്ഷത്തിലധികം പേര് കണ്ടിരുന്നു. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോ ആയിരുന്നെങ്കിലും നല്ലൊരു ഉദ്ദേശലക്ഷ്യം പിന്നിലുള്ളതിനാൽ പോലീസ് മറ്റ് നടപടികൾ സ്വീകരിച്ചില്ല.